കൊല്ലം മൈനാഗപ്പള്ളിയിലെ ആനൂർക്കാവിൽ മദ്യപിച്ച് വാഹനം ഇടിച്ച് സ്കൂട്ടർ യാത്രക്കാരി കൊലപ്പെടുത്തിയ കേസിലെ പ്രതി അജ്മലിനൊപ്പം ഉണ്ടായിരുന്ന ഡോക്ടർ ശ്രീകുട്ടിയെ ആശുപത്രിയിൽ നിന്ന് പുറത്താക്കി. അതായത് അവർ പ്രവർത്തിച്ചിരുന്ന ആശുപത്രിയിൽ നിന്നാണ് പുറത്താക്കിയിരിക്കുന്നത്. ഈ ആശുപത്രിക്ക് കളങ്കമുണ്ടാക്കുന്ന നടപടി ഡോക്ടറുടെ ഭാഗത്തുനിന്നുണ്ടായതായി വലിയത്ത് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് അറിയിച്ചു. സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ ഇപ്പോൾ കേസെടുത്തു എന്ന് വാർത്ത വരുന്നുണ്ട്. ആർ അരുൺ രാജ് മൈനാഗപ്പള്ളിയിൽ നിന്നും നമുക്കൊപ്പം വീണ്ടും ചേരുകയാണ്. അരുൺ രാജ്, ഡോക്ടർ ശ്രീകുട്ടിയെ പുറത്താക്കാൻ ഇത് മാത്രമാണോ കാരണം? ഈ അജ്മലുമായി അവർക്ക് ഒരുപാട് കാലത്തെ പരിചയമുണ്ടോ? എന്താണ് ഇവർ ഒന്നിച്ച് മദ്യപിച്ചിരുന്നു എന്നുള്ള രീതിയിലുള്ള ആരോപണമൊക്കെ വരുന്നുണ്ടല്ലോ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
തീർച്ചയായും എസ് കെ എൻ, ഈ കേസുമായി ബന്ധപ്പെട്ട് ആശുപത്രിക്ക് വലിയ രീതിയിലുള്ള കളങ്കമുണ്ടാക്കുന്നു എന്ന സാഹചര്യത്തെ തുടർന്നാണ് പുറത്താക്കിയതായി ഈ ഡോക്ടർ ശ്രീകുട്ടിയെ പുറത്താക്കിയതായി ഇപ്പോൾ വലിയത്ത് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് അറിയിച്ചിരിക്കുന്നത്. ഈ ഹോസ്പിറ്റലിന്റെ ഈ റെപ്യൂട്ടേഷൻ തന്നെ വലിയ രീതിയിൽ മാനക്കേടുണ്ടാക്കുന്ന നടപടിയാണ് ഡോക്ടറിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഈ രീതിയിൽ ഒരു ഡോക്ടറെ തുടർന്നുകൊണ്ട് പോകാൻ അനുവദിക്കാൻ കഴിയില്ല എന്ന നിലപാട് രാവിലെ ചേർന്ന മാനേജ്മെന്റ് യോഗം തീരുമാനിക്കുകയായിരുന്നു. ഇതിനുശേഷമാണ് ഡോക്ടറെ പുറത്താക്കിയത്. കഴിഞ്ഞ രണ്ട് മാസത്തിലധികമായി ഡോക്ടറും അജ്മലും തമ്മിൽ സൗഹൃദത്തിലായിരുന്നു എന്ന വിവരമാണ് നിലവിൽ പോലീസ് ലഭിച്ചിട്ടുള്ളത്. ഈ സൗഹൃദമാണ് ഇത്തരത്തിലുള്ള യാത്രകൾക്കടക്കം പിന്നീട് ഇടയാക്കിയ സാഹചര്യമടക്കം ഉണ്ടാവുകയും ചെയ്തത്. ഈ പിടിക്കുന്ന സമയത്ത് ഡോക്ടറും അതുപോലെ തന്നെ ഈ സുഹൃത്ത് അജ്മലും മദ്യപിച്ചതായ വിവരമാണ് പോലീസ് ലഭിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട വൈദ്യപരിശോധന റിപ്പോർട്ടടക്കം പോലീസിന്റെ പക്കൽ ഇതിനോടകം തന്നെ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനുകൂടി അടിസ്ഥാനത്തിലാണ് ഈ പോലീസ് നടപടിയും ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ വാർത്തകൾ അടക്കം വന്ന സാഹചര്യത്തിലാണ് ഈ ശ്രീകുട്ടിയെ പുറത്താക്കാനുള്ള തീരുമാനത്തിലേക്ക് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കടന്നത്. മറ്റൊന്ന്, ഈ സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. മനുഷ്യാവകാശ കമ്മീഷൻ പറയുന്നത് ഒരു ഡോക്ടറുടെ ഭാഗത്ത് ഡോക്ടർ വാഹനത്തിലിരിക്കുമ്പോൾ ഇത്തരമൊരു അപകടം നടന്നിട്ട് ഡോക്ടർ അവിടെ നിർത്താതെ പോയത് അത് അത്ഭുതപ്പെടുത്തുന്നു എന്നുള്ളതാണ് മനുഷ്യാവകാശ കമ്മീഷനെതിരായുള്ള നിരീക്ഷണമായി ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. സ്വമേധയാ കേസെടുത്ത മനുഷ്യാവകാശ കമ്മീഷൻ രണ്ടാഴ്ചയ്ക്കകം സംഭവത്തിൽ ജില്ലാ പോലീസ് മേധാവി റിപ്പോർട്ട് നൽകണം എന്നുകൂടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ സംഭവത്തിൽ വിശദമായ റിപ്പോർട്ടായിരിക്കും ജില്ലാ പോലീസ് മേധാവിക്ക് നൽകേണ്ടി വരിക. ഇത്തരത്തിൽ അപകടമുണ്ടായ സാഹചര്യം, അപകടത്തിന് ശേഷം ഇവ രക്ഷപ്പെടാനുണ്ടായ ഇടയാക്കിയ സാഹചര്യം എന്തൊക്കെയാണ് എന്നീ കാര്യങ്ങളിൽ വിശദമായ അന്വേഷണം നടത്തണമെന്ന ആവശ്യം കൂടി മനുഷ്യാവകാശ കമ്മീഷൻ മുന്നോട്ട് വെക്കുന്നു.
ഈ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെടൽ ഈ കാര്യത്തിൽ ഉണ്ടായത് ഏത് കാര്യത്തിലാണ്? കാരണം ഇതിൻ്റെ ഉള്ളിൽ കാരണം ഈ അജ്മൽ മദ്യപിച്ചിരുന്നു, അജ്മൽ മദ്യപിച്ച് വണ്ടി ഓടിച്ചു. അപ്പോൾ ഒപ്പം ഇരുന്ന ഈ ഡോ യുവ ഡോക്ടർ അവർ, അതായത് ഡോക്ടർ ശ്രീകുട്ടി, അവരെ പ്രതിയാക്കാൻ പറ്റുന്ന സാഹചര്യം നിലവിലുണ്ടെന്നാണോ പോലീസിൻ്റെ അഭിപ്രായം?
ഇക്കാര്യത്തിൽ പോലീസിൽ ഉന്നത ഉദ്യോഗസ്ഥർ കൂടിയാലോചന നടത്തണമെന്നുള്ളതാണ്. കാരണം ഇത് കോടതിയിലേക്ക് എത്തുമ്പോൾ ഈ കേസ് നിലനിൽക്കേണ്ട സാഹചര്യം അടക്കമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഡോക്ടറെ ഈ കേസിൽ എങ്ങനെ ബന്ധപ്പെടുത്താൻ കഴിയും, ഡോക്ടറെ ഈ കേസുമായി എങ്ങനെ ഈ കേസിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഈ കേസ് നിലനിൽക്കുമോ എന്നീ കാര്യങ്ങൾ പോലീസിന് നിയമപരമായി പരിശോധിക്കേണ്ടി വരും. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടികൾ പോലീസ് സ്വീകരിക്കുക. ഏതായാലും ഡിവൈഎസ്പി അടക്കം ഇപ്പോൾ എനിക്ക് പിന്നിൽ കാണുന്ന ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവർ വിശദമായി കൂടിയാലോചനയ്ക്ക് ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുക. മറ്റൊന്ന്, മനുഷ്യാവകാശ കമ്മീഷൻ ഇക്കാര്യത്തിലെടുത്ത നിലപാട്, ഒരു ഡോക്ടർ വാഹനത്തിലിരിക്കുമ്പോൾ ഒരു അപകടം നടന്നു, അപ്പോൾ ഡോക്ടറിന്റേതായ ചില ഉത്തരവാദിത്തങ്ങളുണ്ട്, റെസ്പോൺസിബിലിറ്റി ഉണ്ട്.
അത് ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിൽ ഡോക്ടറുടെ ഭാഗത്ത് ഗുരുതരമായ വീഴ്ചയുണ്ടായി. ഇതിലാണ് മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തത്. വാഹനമിടിച്ച് ഒരാൾ തന്റെ വാഹനത്തിന് മുമ്പിൽ കിടക്കുമ്പോൾ അവരുടെ ശരീരത്തിലൂടെ കയറ്റിയിറക്കിക്കൊണ്ട് പോകാൻ കാണിച്ച ആ ധൈര്യം, അല്ലെങ്കിൽ പിന്നീട് വാഹനം നിർത്താൻ പോലും ആവശ്യപ്പെടാതെ.
ഒരു സംശയം പറഞ്ഞിട്ടുണ്ട്, കാർ കയറി ഇറങ്ങുകയായിരുന്നു അതോ കാർ കയറ്റി ഇറക്കുകയായിരുന്നു? സാങ്കേതികമായിട്ട് ഈ കയറ്റി ഇറക്കുന്നു എന്ന് തന്നെ നമ്മൾ പറയണം. കാരണം ഈ കാർ ഇടിച്ച ശേഷം നിൽക്കുകയായിരുന്നു. നമുക്ക് വേണമെങ്കിൽ ആ ദൃശ്യങ്ങൾ ഒന്നുകൂടി പ്രേക്ഷകരെ കാണിച്ചു കൊടുക്കാം. കാര്യം ഓടി വന്ന് ഈ സ്കൂട്ടർ ഇടിച്ച് തെറിപ്പിക്കുന്നു, ഈ ടൂ വീലർ ഇടിച്ച് തെറിപ്പിച്ചതിന് ശേഷം ആ നിർത്തുന്നു. ഈ ദൃശ്യമാണ് സംഭവിച്ചത്. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അറിയുന്ന പോലെ ഈ ഇടിച്ച് തെറിപ്പിച്ചതിന് ശേഷം ആളുകൾ ഓടിക്കൂടുന്ന വേളയിലാണ് ഈ കാറ് പെട്ടെന്ന് എടുത്തുകൊണ്ട് പോകാൻ ശ്രമിക്കുമ്പോൾ അവരുടെ ഈ ആ കാർ യാത്രിക കുഞ്ഞുമോളുടെ മുകളിലൂടെ ഈ വണ്ടി കയറി ഇറങ്ങുന്നത്. അപ്പോൾ കയറ്റി ഇറക്ക് ഇറക്കിയതാണ് എന്നാണ് ദൃശ്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അത് ഒന്നുകൂടി നിങ്ങൾ നോക്കിക്കോളൂ. അത് അതിലൊരു സംശയം വേണ്ട. നമ്മളതിന് ആ വാർത്തയെ നമ്മൾ വേറെ രീതിയിൽ മാറ്റിമറിക്കുകയല്ല. ഈ ഈ ദൃശ്യങ്ങൾ നമ്മോട് പറയുന്ന ഒരു കാര്യമുണ്ട്. ഒരുപക്ഷെ ഈ ആളുകൾ ഓടിക്കൂടിയപ്പോൾ ഇവർ പരിഭ്രാന്തരായി കാണും. ഈ പരിഭ്രാന്തിയിൽ അവർ വണ്ടിക്കടിയിൽ ഒരാൾ കിടക്കുന്നു എന്ന് പോലും നോക്കാതെ ഈ കാറ് കയറ്റിക്കൊണ്ട് പോവുകയായിരുന്നു. പറയൂ അരുൺ രാജ്.
തീർച്ചയായും എസ് കെ എൻ വാഹനം കയറ്റിയിറക്കിക്കൊണ്ട് പോവുകയായിരുന്നു. അതാണ് യാഥാർത്ഥ്യം. കാരണം ഈ വാഹനം ഇടിച്ച ശേഷം നിർത്തി. ആ നിർത്തിയപ്പോൾ നാട്ടുകാരാണ് അവിടെ ഓടിക്കൂടിയത്. പിന്നീട് ഈ വാഹനം മുന്നോട്ടെടുക്കരുതെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. പക്ഷേ അത് അംഗീകരിക്കാനോ അത് അനുസരിക്കാനോ ഈ വാഹനത്തിനുള്ളിൽ ഉള്ളിലുണ്ടായിരുന്ന ഒരാളും പോലും തയ്യാറായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിനുശേഷമാണ് വാഹനം ആദ്യം പിന്നിലേക്ക് എടുക്കുന്നു. പിന്നിലേക്ക് എടുക്കുമ്പോഴാണ് ഈ കുഞ്ഞുമോളുടെ മുടി അത് ഈ വാഹനത്തിന്റെ ടയറിൽ കുരുങ്ങുന്നത്. ഇതിനുശേഷമാണ് വാഹനം പിന്നീട് റേസ് ചെയ്തുകൊണ്ട് അമിത വേഗതയിൽ മുന്നോട്ട് പായുന്നത്. ഈ മുന്നോട്ട് പായുമ്പോഴാണ് ഈ വാഹനത്തിന്റെ മുൻവീലിനടിയിലും പിന്നീട് ഈ പിൻ പിൻവശത്തെ വീലിലും ഈ കുഞ്ഞുമോളുടെ ശരീരം ഉൾപ്പെടുന്നത്. അങ്ങനെയാണ് ഈ വാരിയെല്ല് തുളച്ച് ഈ ശരീരത്തിനുള്ളിലേക്ക് കയറി അത് ശ്വാസകോശത്തിലേക്ക് കയറി എന്നുള്ളതാണ് പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെയാണ് ഈ മരണം സംഭവിക്കുന്നത്. ഒരുപക്ഷെ ആദ്യഘട്ടത്തിലുണ്ടായ ആക്സിഡന്റിൽ കുഞ്ഞുമോക്ക് അത്ര ഗുരുതരമായ രീതിയിൽ പരിക്കുണ്ടായിരുന്നില്ല. പിന്നീട് ഈ വാഹനം കയറ്റിയിറക്കുന്ന അവസരത്തിലാണ് ഈ ഗുരുതരമായ പരിക്കുണ്ടായത്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങൾ കണ്ടത് ജില്ലാ പോലീസ് മേധാവി ഈ ഇവിടേക്ക് എത്തിച്ചേർന്ന ദൃശ്യങ്ങളാണ്. ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അദ്ദേഹം ഈ കേസുമായി ബന്ധപ്പെട്ട് നേരിട്ട് അദ്ദേഹം മോണിറ്ററൈസേഷൻ നടത്തും. ഈ മേൽനോട്ട ചുമതലയുള്ള ഉദ്യോഗസ്ഥരുമായി, അന്വേഷണത്തിന് ഉദ്യോഗസ്ഥരുമായി ഇക്കാര്യത്തിൽ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് എന്താണ് ഇനി നിർദ്ദേശമായി വരുന്നത്, ഈ കേസിൽ ആരൊക്കെ പ്രതിപ്പട്ടികയിലേക്ക് എത്തുമെന്ന കാര്യങ്ങളിൽ കൃത്യമായ വിവരം അല്പസമയത്തിനകം തന്നെ ഉണ്ടാവും. ജില്ലാ പോലീസ് മേധാവി തന്നെ ഇപ്പോൾ ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി ഇക്കാര്യങ്ങളിലൊരു നേരിട്ടുള്ള നിരീക്ഷണം നടത്തുകയാണ്. ഈ ഈ ഇവിടെ ഇപ്പോൾ ഡിവൈഎസ്പിയും സി ഐയും എസ് പിയും ഇപ്പോൾ ഇതേ സ്റ്റേഷനിൽ തന്നെയുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ വാർത്തകൾ വരുന്നു. പിന്നീട് മനുഷ്യാവകാശ കമ്മീഷൻ റിപ്പോർട്ട് തേടുന്നു. ഈ സാഹചര്യത്തിലാണ് ജില്ലാ പോലീസ് മേധാവിയുടെ ഈ സന്ദർശനം കൂടി ഇപ്പോൾ ഉണ്ടാവുന്നത്.
ഓക്കെ, അരുൺ രാജാണ് വിവരങ്ങൾ നൽകിയത്. അപകടമുണ്ടായ ഉടൻ കാറ് നിർത്തിയിരുന്നെങ്കിൽ കുഞ്ഞുമോളുടെ ജീവൻ രക്ഷിക്കാമായിരുന്നു എന്ന് ദൃക്സാക്ഷികൾ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ഇത്ത ഞങ്ങളുടെ കടയിൽ സാധനം വാങ്ങിക്കാൻ വന്നായിരുന്നു. സാധനമൊക്കെ വാങ്ങിച്ച് സന്തോഷമായിട്ട് ഇറങ്ങുമായിരുന്നു. ഇറങ്ങി അപ്പോൾ അനിയത്തി കൊച്ച് സ്കൂട്ടറിൽ വന്ന്, അപ്പോൾ ആ കൊച്ചിന്റെ പുറകിലോട്ട് കയറി ജസ്റ്റ് ക്രോസ് ചെയ്യുമായിരുന്നു. ക്രോസ് ചെയ്യാൻ അവർ കറക്റ്റായിട്ടാണ് ക്രോസ് ചെയ്തത്. ആ വണ്ടി റോങ് സൈഡിൽ വരുമായിരുന്നു. വന്ന് അവരെ ഇടിച്ചിട്ട് ഇടിച്ചിട്ടപ്പോൾ ഇത്ത ജസ്റ്റ് അത് അടിയിലോട്ടൊന്ന് കയറിയതേ ഉള്ളൂ. ഞങ്ങളെല്ലാവരും ഇവിടെ കിടന്ന് കൂവി വിളിച്ച് പറഞ്ഞ് വണ്ടി എടുക്കല്ലേ വണ്ടി എടുക്കല്ലേ എന്ന്. അയാൾ വണ്ടി ആ പുറത്തൂടെ എടുത്തതിന്റെ പേര് മാത്രമാണ് ആ ഇത്ത മരണപ്പെട്ടത്. ഇല്ലെങ്കിൽ എങ്ങനെയെങ്കിലും നമുക്ക് വലിച്ചെടുത്ത് ആ ഇത്തയെ രക്ഷിക്കാമായിരുന്നു.
വണ്ടി ശാസ്താംകോട്ടയിൽ നിന്ന് വരികയാണ്. വണ്ടി ശാസ്താംകോട്ടയിൽ നിന്ന് വന്ന് ആക്സിഡന്റ് ഉണ്ടായി, അത് സ്വാഭാവികം. ആക്സിഡന്റ് ആയ വണ്ടി നിർത്ത് നിർത്തുന്ന നൂറ് വട്ടം പറഞ്ഞു ഞാൻ. എന്നിട്ട് മൂന്ന് റൗണ്ട് വണ്ടി ഈ കുഞ്ഞുമോളുടെ ദേഹത്തൂടെ കയറ്റി ഇറക്കി. ഈ തലയുടെ ഈ ഭാഗം മൊത്തം പൊളിഞ്ഞങ്ങ് പോയി വണ്ടി കയറാതെ വന്നപ്പോൾ. മനസ്സിലായി? അവന്റെ ഇടിക്ക് ആവുന്നത്രയും പറയും. അവന്റെ ഫ്രണ്ടിൽ ഞാൻ നിപ്പോണ്ട്, അവൻ എന്നെ ഇടിക്കാൻ പോയാണ് വണ്ടി കൊണ്ട്.
ഇവിടെ അടുത്തൊരു അമ്പലമുണ്ട്. അമ്പലത്തിന്റെ ഒരു താഴ്ച കുഴിയൊക്കെ ഉള്ളൊരു അമ്പലമാണ്, പറയര അമ്പലം എന്ന് പറയും. അപ്പം അതിലെ കൂടെ ബൈക്ക് ഞാൻ വരുമ്പം ഒരു കാറ് താഴെ കിടക്കുന്നു, ഒരു പെണ്ണുമ്പിള്ള വെളി നിൽക്കുന്നു, രണ്ടുപേര് ഡോറ് തുറന്നിട്ട് ഗ്ലാസ് കയ്യിരിക്കുന്നു. അവരുടെ ഗ്ലാസ് കയ്യിരിപ്പുണ്ട്, സാധനം കഴിച്ചുകൊണ്ടിരിക്കുക അവർ. പക്ഷെ നമ്മളെല്ലാം ഓണമായതുകൊണ്ട് ശ്രദ്ധിച്ചില്ല. ഓണത്തിനെല്ലാവരും ഇങ്ങനെ വരികയും പോയി ചെയ്തില്ലേ. അത് കഴിഞ്ഞ് ഇപ്പം ഈ സംഭവം നടന്നതിന് ശേഷമാണ് അറിയുന്നത് അവർ അവിടെ നിന്ന് കുടിച്ചാൽ അവിടെ നിന്ന് ഇടിച്ചെന്ന് കാറ്.